ഒരു തോക്കുമുനയിൽ തീർക്കാമായിരുന്നു ജൂതന്മാർക്ക്. പക്ഷേ അവരത് ചെയ്തതേയില്ല. അവരുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കാൻ അഡോൾഫ് ഹിറ്റ്ലറിനൊപ്പം നിന്ന അഡോൾഫ് എയ്ക്മാനെ കണ്ടെത്താൻ Israel പതിനഞ്ച് വർഷമാണ് കാത്തിരുന്നത്. ഒടുവിൽ Israel ചാരസംഘടനയായ മൊസാദിന്റെ വലയിൽ കുടുങ്ങിയ ഐക്മാനെ അപ്പോൾ തന്നെ തീർക്കാൻ Israel ഇന് സാധിക്കുമായിരുന്നു. ജൂതന്മാർ നേരിട്ട കൊടും ക്രൂരതകളെ ഓരോന്നായി എണ്ണിപ്പറഞ്ഞ് ലോക മനസാക്ഷിയുടെ മുന്നിൽ വിചാരണ നടത്തിയാണ് joothan പ്രതികാരം നടത്തിയത്. ആ പ്രതികാരത്തിന്റെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ, രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ട നാളുകൾ. യൂറോപ്യൻ ചരിത്രത്തിൽ ജൂതവിദ്വേഷം അണപൊട്ടി ഒഴുകുന്ന കാലം. അന്ന് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ലോക ജനതയിൽ നിന്ന് ജൂതവംശത്തെ പാടെ ഒഴിവാക്കാനായി നാസി ഭരണകൂടം ജൂതവേട്ട ആരംഭിച്ച് വർഷങ്ങൾ തികയുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ വംശഹത്യക്ക് ജർമ്മനി വേദിയാകുന്നു. യൂറോപ്പിലെ ജൂത ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗവും കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഏകദേശം അറുപത് ലക്ഷം ജൂതന്മാരാണ് ജർമ്മനിയിലെ നാസി ഭരണകൂടത്തിന്റെ കൊടും പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത്. ജൂതനാണെന്ന ഒരൊറ്റ കാരണമായിരുന്നു ആ നരഹത്യക്ക് പിന്നിൽ. ഈ വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ഹിറ്റ്ലറുടെ വിശ്വസ്തനായ ആർമി ഉദ്യോഗസ്ഥന്റെ പേര് ജനറൽ അഡോൾഫ് ഐക്മാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന നാളുകൾ. സോവിയറ്റ് ചെമ്പട തന്റെ സുരക്ഷിത ബങ്കറിൽ ഇടിച്ചു കയറിയെന്ന സത്യം ഹിറ്റ്ലർ മനസ്സിലാക്കുന്നു. പേടിച്ചോടാനോ കീഴടങ്ങാനോ തയ്യാറാകാത്ത ആ മനുഷ്യൻ ആത്മഹത്യയിലൂടെ ജർമ്മനിയിൽ പടർന്നു പിടിച്ച നാസിസത്തിന് തിരശീലയിട്ടു. ഹിറ്റ്ലറിന്റെ വഴിയെ ഗീബൽസും യാത്ര തിരിച്ചപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാത്ത ഐക്മാൻ എവിടേക്കോ ഓടിയൊളിച്ചു. പിന്നീട് പതിനഞ്ച് വർഷങ്ങൾ കടന്നുപോയി. ലോകം Israel ഇന്റെ വളർച്ചയെ അസൂയയോടെ നോക്കി നിൽക്കുന്ന കാലമാണ്. കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ട് ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നുകളയാൻ ഉത്തരവിട്ട അഡോൾഫ് ഐക്മാനെ Israel ഇലെ നീതിപീഠത്തിന് മുമ്പിൽ മൊസാദ് ഹാജരാക്കി. അയാൾ ചെയ്ത കൊടും ക്രൂരതകൾ വിചാരണവേളയിൽ എണ്ണി പറഞ്ഞു. ഒടുവിൽ അയാളെ തൂക്കിലേറ്റാൻ കോടതി വിധി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ അഡോൾഫ് ഐക്മാനെ ലോകം കണ്ടതേയില്ല. അയാൾ എവിടെയായിരുന്നു ഇത്രയും നാൾ? Israel ഇന്റെയും അമേരിക്കയുടെയും കണ്ണുവെട്ടിച്ചു കഴിഞ്ഞ ഐക്മാനെ പിടികൂടി Israel എത്തിക്കാൻ വേണ്ടി മൊസാദ് നടത്തിയ യാത്ര ഹോളിവുഡ് സിനിമകളെ പോലും വെല്ലുന്നതാണ് ആ കഥ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഈ കഥ ആരംഭിക്കുന്നത്. അഡോൾഫ് ഹിറ്റ്ലറിന്റെ മരണത്തോടെ ജർമ്മനിയുടെ വിധി മറ്റൊന്നായി മാറിത്തുടങ്ങിയ കാലമാണ്. ഹിറ്റ്ലറിന്റെ വിശ്വസ്തനും ആർമി ഉദ്യോഗസ്ഥനുമാണെങ്കിലും ജർമ്മൻ ജനതയ്ക്കല്ലാതെ മറ്റാർക്കും സുപരിചിതമായിരുന്നില്ല അഡോൾഫ് ഐക്മാന്റെ മുഖം. ചില സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നാസി ഭരണകൂടം പുറത്തുവിടാത്ത ആ മുഖമായിരുന്നു ഐക്മാനെ സംരക്ഷിച്ചു പോന്നത്. ഓട്ടോ ഐക്മാൻ എന്ന പുതിയ പേരിൽ അയാൾ അമേരിക്കൻ സൈന്യത്തെ കബളിപ്പിക്കുകയും ജർമ്മനിയിൽ നിന്നും കടന്നുകളയുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഓസ്ട്രിയയിൽ നിന്നും അദ്ദേഹം അർജന്റീനയിലേക്ക് താമസം മാറി.
റിക്കാർഡോ ക്ലെമന്റ് എന്ന പുതിയ നാമം സ്വീകരിച്ച് വ്യാജരേഖകൾ ചമച്ചാണ് അദ്ദേഹം അർജന്റീനയിൽ കുടുംബത്തോടൊപ്പം പുതിയ ജീവിതം ആരംഭിച്ചത്. ആ ജീവിതത്തിനിടയിലാണ് ലൂതർ ഹെർമൻ എന്ന ഒരു joothan ഐക്മാന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാത്ത അതിഥിയായി കടന്നു വന്നത്. കാഴ്ച പരിമിതനായ ഇദ്ദേഹത്തിന്റെ മകൾ സിൽവിയയും ഐക്മാന്റെ മകനുമായി പ്രണയത്തിലാകുന്നു. സിൽവിയയിലൂടെയാണ് ഹെർമൻ ക്ലെമന്റ് കുടുംബത്തെ അടുത്തറിയുന്നത്. ഈ കുടുംബം നടത്തിയ ജൂതവിരുദ്ധ പരാമർശങ്ങൾ തന്നെയാണ് ഇവരിൽ സംശയം തോന്നാൻ കാരണമായതും. സംശയം തോന്നിയ ഹെർമാൻ തന്റെ സംശയം ജർമ്മൻ ജൂത ജഡ്ജായ ഫ്രിറ്റ്സ് ബേവറിനെ അറിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ജൂതവംശം തേടിയ ഐക്മാൻ തന്നെയാണോ ക്ലെമന്റ് എന്ന തന്റെ സംശയം ഹെർമൻ കത്തുകളിലാക്കി ബേവറിനെ അറിയിച്ചു. കത്ത് കിട്ടിയപ്പോൾ തന്നെ ഈ വിവരം അധികൃതർക്ക് നൽകാതെ ബേവർ Israel ഇന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനെ അറിയിച്ചു. വിവരം ലഭിച്ച ഉടനെ മൊസാദിന്റെ ഡയറക്ടറായ ഇസർ ഹാരൽ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കുകയായിരുന്നു. മൊസാദിലെ ഒരു ഏജന്റിനോട് ഹെർമനുമായി ബന്ധപ്പെടാനും കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകി. ഇതിനുള്ള ശ്രമങ്ങൾ മൊസാദ് ഏജന്റ് നടത്തിയെങ്കിലും കാര്യങ്ങൾ എവിടെയും എത്തിയില്ല. ഒന്നര വർഷത്തിനു ശേഷം ഫ്രിറ്റ്സ് ബേവർ Israel എത്തിയതോടെയാണ് ഐക്മാന്റെ കഥ വീണ്ടും വഴിത്തിരിവിലേക്ക് എത്തുന്നത്. Israel ഇലെത്തിയ ഫ്രിറ്റ്സ് ബേവർ ജെറുസലേമിലെത്തി ആറ്റോണി ജനറലിനെ കണ്ട് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നാണ് the Mossad the greatest mission എന്ന ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറ്റോണി ജനറൽ ഇടപെട്ടതോടെ ഐക്മാനെ കണ്ടെത്തി Israel എത്തിക്കുകയെന്ന ദൗത്യം മൊസാദ് ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനായി മൊസാദ് ഏജന്റായ സി വി അരോണി അന്വേഷണ ചുമതല ഏറ്റെടുത്തു. ഫ്രിറ്റ്സ് ബേവർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അർജന്റീനയിലെ റിക്കാർഡോ ക്ലെമന്റിന്റെ വീട് അരോണി കണ്ടെത്തി. റിക്കാർഡോ ക്ലെമന്റ് എന്ന അഡോൾഫ് ഐക്മാനെ അരോണി നേരിൽ കണ്ടു. ഒരു ചെറിയ വീട്ടിൽ ഒരു ഫാക്ടറി തൊഴിലാളിയായിട്ടാണ് നാസി ജർമ്മനിയുടെ ജനറൽ താമസിച്ചത്. അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് അതുതന്നെയാണ് ഐക്മാൻ എന്ന് ഉറപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത രീതികൾ മനസ്സിലാക്കിയ അരോണി Israel ഇലേക്ക് ഒരു കോഡ് സന്ദേശം അയച്ചു. The driver is red എന്നായിരുന്നു ആ സന്ദേശം. ജൂതവംശത്തെ ഹോളോക്രോസ് ചെയ്ത് കൊന്നൊടുക്കിയ നാസി ഓഫീസറെ കണ്ടുകിട്ടിയെന്നായിരുന്നു ആ കോഡ് ഭാഷയുടെ അർത്ഥം. ഐക്മാനെ കണ്ടെത്തിയെങ്കിലും ഈ വിവരം ഔദ്യോഗികമായി അർജന്റീന സർക്കാരിനെ അറിയിക്കാൻ Israel മടി കാണിച്ചു. ഏതെങ്കിലും വിധേന ഐക്മാനെ സംരക്ഷിക്കാൻ അർജന്റീന തയ്യാറായേക്കും എന്ന ആശങ്കയായിരുന്നു ഇതിനു പിന്നിൽ. അർജന്റീന സർക്കാരിനെ അറിയിക്കാതെ ഐക്മാനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോരുക മാത്രമായിരുന്നു മൊസാദിന്റെ മുന്നിലുള്ള ഏക വഴി. അതെങ്ങനെ നടത്തണമെന്ന ചിന്തയിലാണ് അർജന്റീന രാജ്യത്തിന്റെ നൂറ്റി അൻപതാം സ്വാതന്ത്ര്യദിനം കെങ്കേമമായി ആഘോഷമിടാൻ പദ്ധതിയിടുന്നതായി മൊസാദിന്റെ തലവനായ ഇസർ ഹാരൽ അറിയുന്നത്. മെയ് ഇരുപതിനാണ് പരിപാടി നടക്കുന്നത്. ഇതിനായി ലോകരാജ്യങ്ങളിലെ പ്രതിനിധികളും രാഷ്ട്രതലവന്മാരും അർജന്റീനയിലെത്തും. Israel ഇനും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അവസരം മുതലെടുത്ത് ഐക്മാനെ കടത്തിക്കൊണ്ടു പോകാമെന്ന് മൊസാദ് ഉറപ്പിച്ചു. ഇതിനായി പദ്ധതിയും തയ്യാറാക്കി. മെയ് പതിനൊന്നിനാണ് Israel ഇനോട് ആഘോഷത്തിൽ പങ്കെടുക്കാനായി അർജന്റീനയിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടത്. പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി Israel ഇൽ നിന്നും പ്രതിനിധികളെത്തും. ഈ വിമാനത്തിൽ ഐക്മാനെ സുരക്ഷിതമായി Israel എത്തിക്കാം.
ഇതിന്റെ അടിസ്ഥാനത്തിൽ മെയ് പത്തിന് തന്നെ ഓപ്പറേഷൻ ഐക്മാൻ നടത്താൻ മൊസാദ് സജ്ജമായി. പക്ഷേ എല്ലാ പദ്ധതികളിലും യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു പിഴവ് ഇതിനും സംഭവിച്ചു. അത് മൊസാദിന്റെ ഭാഗത്തായിരുന്നില്ലെന്ന് മാത്രം. എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുമ്പോഴാണ് അർജന്റീനയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു ഇടപെടലുണ്ടാകുന്നത്. പതിനൊന്നിന് വരേണ്ടെന്നും പത്തൊമ്പതിന് അർജന്റീനയിൽ എത്തിയാൽ മതിയെന്നുമായിരുന്നു Israel ഇനോട് രാജ്യം ആവശ്യപ്പെട്ടത്. മൊസാദിന് അതൊരു പരീക്ഷണ ഘട്ടമായിരുന്നു. മെയ് പത്തിന് ഐക്മാനെ പിടികൂടാമെന്ന് കരുതിയ മൊസാദിന് ആ പദ്ധതി ഒരു ദിവസത്തേക്ക് കൂടി വൈകിക്കേണ്ടി വന്നു. പത്തു ദിവസത്തോളം കാത്തിരിക്കുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ മെയ് പതിനൊന്നിന് തന്നെ ഐക്മാനെ പിടിക്കാനായി മൊസാദ് പദ്ധതിയിട്ടു. ഐക്മാന്റെ ജീവിതചര്യകൾ മനസ്സിലാക്കിയ മൊസാദ് വൈകുന്നേരം ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അയാളെ പിടികൂടാമെന്ന് ഉറപ്പിച്ചു. വൈകുന്നേരം മുതൽ ഐക്മാന് വേണ്ടി മൊസാദ് സംഘം വഴിയിൽ കാത്തിരിപ്പ് തുടങ്ങി. മണിക്കൂറുകൾ കടന്നുപോയി. പല ബസ്സുകളും വന്നെങ്കിലും ഒരു ബസ്സിലും ഇവർ തേടിയിരുന്ന മുഖമുണ്ടായിരുന്നില്ല. സമയം രാത്രി എട്ട് മണി. ലാസ്റ്റ് ബസ് സ്റ്റോപ്പിലെത്തി. എന്നാൽ അതിലും ഐക്മാനെ കാണാതായപ്പോൾ നിരാശ തോന്നിയ മൊസാദ് ഏജന്റുമാർ മടങ്ങിപ്പോയി. അപ്പോഴും പ്രതീക്ഷ കൈവിടാതെ ദൗത്യത്തിന്റെ ചുമതലക്കാരനായ റാഫി എയ്റ്റ്സണും കുറച്ച് മൊസാദ് ഏജന്റുമാരും ആ ഇരുട്ടിൽ കാത്തിരുന്നു. സമയം എട്ട് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് പിന്നിട്ടു. ആ കുന്നിന്റെ താഴ്വരയിലെ ചെറിയ വഴിയിലൂടെ ഒരു ബസ് മെല്ലെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തുന്നു. അതിൽ നിന്നും അവർ അത്രയും നാൾ കാത്തിരുന്ന അഡോൾഫ് ഐക്മാൻ ഇറങ്ങി. വീട്ടിലേക്കുള്ള ചെറിയ വഴിയിലൂടെ ഇരുണ്ട വെളിച്ചത്തിൽ ആ പഴയ പട്ടാളക്കാരൻ നടന്നു നീങ്ങി. അതായിരുന്നു സമയം. കാത്തിരിപ്പിനൊടുവിൽ മൊസാദ് ഏജന്റുമാർ ഐക്മാന്റെ ശരീരത്തിലേക്ക് ഓടിക്കയറി അയാളെ ബന്ദിയാക്കി. ഐക്മാൻ ആർത്തു കരഞ്ഞുവെങ്കിലും ആ രാത്രി അയാളുടെ കരച്ചിൽ കേൾക്കാൻ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. Israel ഇലേക്ക് വിമാനം കയറാനായി ഇനിയും ഒമ്പത് ദിവസം കൂടി കാത്തിരിക്കണം. ചരിത്രം വർത്തമാനകാലത്തോട് നീതി കാണിക്കുന്നത് പോലെ ജൂതന്മാരുടെ തടവറയിൽ ഒൻപത് ദിവസം അർജന്റീനയിൽ അയാൾ കഴിഞ്ഞുകൂടി. അങ്ങനെ മെയ് ഇരുപതെത്തി. ഐക്മാനെ വിമാനത്തിലെ ക്രൂ മെമ്പറാക്കി നാടുകടത്താനാണ് മൊസാദിന്റെ പദ്ധതി. അതിനായി അയാളെ വേഷം ധരിപ്പിച്ച ശേഷം മയക്കുമരുന്ന് കയറ്റി അബോധാവസ്ഥയിലാക്കി. അങ്ങനെ മൊസാദിന്റെ വാഹനങ്ങൾ എയർപോർട്ടിലെത്തി. പ്ലെയിനിലെ വിൻഡോ സീറ്റാണ് ഐക്മാനു വേണ്ടി മൊസാദ് ഒരുക്കിയത്. അടുത്തായി ഡോക്ടറും സെക്യൂരിറ്റിയും. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ക്രൂ മെമ്പറുകളാണെന്നും ക്ഷീണത്തിൽ എല്ലാവരും ഉറങ്ങുകയാണെന്നും അർജന്റീനിയൻ സർക്കാർ ഉദ്യോഗസ്ഥരെ വിശ്വസിപ്പിച്ചാണ് അവർ വിമാനത്തിലേക്കെത്തിയത്. എല്ലാം തയ്യാറെന്ന ഘട്ടത്തിൽ പെട്ടെന്ന് വിമാനം പറക്കുന്നതിൽ ഒരു ഡിലേ വന്നു. മൊസാദ് ഏജന്റുമാർ നെഞ്ചിടിപ്പോടെയിരുന്നു. ഇത്രനാളും നടത്തിയ ശ്രമങ്ങളൊക്കെ വിഫലമാകുകയാണെന്നും തങ്ങൾ പിടിക്കപ്പെട്ടെന്നും അവർക്ക് തോന്നി. എന്നാൽ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അർജന്റീനയുടെ മണ്ണിൽ നിന്നും വിമാനം കുതിച്ചുയർന്നു. കുറച്ചു ദിവസത്തിന് ശേഷം ലോകം ഞെട്ടലോടെ ആ കാര്യമറിഞ്ഞു. നാസി ജർമ്മനിയുടെ ആർമി തലവനായിരുന്ന ലക്ഷക്കണക്കിന് ജൂതന്മാരെ വകവരുത്താൻ നേതൃത്വം നൽകിയ അഡോൾഫ് ഐക്മാനെ ജൂതരാഷ്ട്രം പിടിച്ചുകെട്ടിയിരിക്കുന്നു. അന്നത്തെ Israel ഇന്റെ പ്രസിഡന്റായിരുന്ന ഡേവിഡ് ബെൻ ഗുരിയോന്റെ ശബ്ദത്തിലാണ് ഇത് ലോകം കേട്ടത്.
അർജന്റീനയുടെ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ജൂതന്മാരെ പിടിച്ചു കൊണ്ടുപോയ ഐക്മാനെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് അർജന്റീന യു എൻ സെക്യൂരിറ്റി കൗൺസിലറെ സമീപിച്ചുവെങ്കിലും Israel അത് മുഖവിലക്കെടുത്തതേയില്ല. ഉടനെ തന്നെ ഐക്മാനെ വിചാരണ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയായിരുന്നു Israel. Israel ചരിത്രത്തിൽ ആദ്യമായി ആ വിചാരണ ടി വിയിലൂടെ ബ്രോഡ്കാസ്റ്റ് ചെയ്തു. ദിവസങ്ങൾ നീണ്ട വിചാരണ കോടതിയിൽ അഡോൾഫ് ഐക്മാൻ ചെയ്ത ക്രൂരതകൾ മുഴുവൻ ഏറ്റുപറഞ്ഞു. ഒടുവിൽ വംശീയഹത്യ നടപ്പാക്കിയ ഐക്മാനെ മരണം വരെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിച്ചു. ജൂത നിയമങ്ങൾ പാലിച്ച് ഐക്മാൻ ആ വിധി ഏറ്റുവാങ്ങി. അദ്ദേഹം നൽകിയ മാപ്പ് അംഗീകരിക്കാൻ സുപ്രീം കോടതിയും Israel പ്രസിഡന്റും തയ്യാറായില്ല. മരണവിധിയാണ് ശരിയെന്ന് രാജ്യമൊന്നാകെ ഒരേ സ്വരത്തിൽ പറഞ്ഞു. മെയ് മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ലോകം കണ്ട ഏറ്റവും ക്രൂരമായ വംശഹത്യ നടപ്പാക്കിയ ഐക്മാന്റെ വിധി Israel നടപ്പാക്കി. അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടു. കോൺസെൻട്രേഷൻ ക്യാമ്പിലിട്ട് പൈശാചികമായി കൊന്നുതള്ളിയ ലക്ഷക്കണക്കിന് ജൂതന്മാർക്ക് വേണ്ടി Israel നീതി നടപ്പാക്കി. ഒരു ബുള്ളറ്റിന്റെ ദൂരം മാത്രമേ ഐക്മാനും ജൂതന്മാർക്കുമിടയിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ജൂതന്മാർ അയാളെ പെട്ടെന്ന് മരണത്തിന് വിട്ടു നൽകാൻ തയ്യാറായതേയില്ല. നാസി ജർമ്മനി ജൂതവംശത്തോട് ചെയ്ത ക്രൂരത എണ്ണി പറയിപ്പിച്ച് കോടതി മുറിയിൽ കരയിപ്പിച്ചാണ് ആ നാസി ജനറലിന്റെ മരണം അവർ നടപ്പിലാക്കിയത്. വർഷങ്ങളോളം യൂറോപ്പിൽ ആളിക്കത്തിയ ജൂതവിദ്വേഷത്തിനു മേലെയാണ് അഡോൾഫ് ഐക്മാന്റെ ശരീരം അവർ കെട്ടിത്തൂക്കിയത്.